കേരളത്തിലെ പ്രശസ്ത ഭക്തകവികളിൽ ഒരാളായിരുന്ന പൂന്താനത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ കൃതിയാണ് ജ്ഞാനപ്പാന. ജ്ഞാനപ്പാന ലളിതമായ മലയാള ഭാഷയായതിനാൽ വ്യാഖ്യാനം കൂടാതെ തന്നെ അത് സാധാരണക്കാർക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അതിലെ വരികൾക്ക് എത്രത്തോളം ഗൂഢാർത്ഥമുണ്ടെന്നറിയാൻ വ്യാഖ്യാനം സഹായകമാകും. ഐഹികങ്ങളായ ഭ്രമങ്ങളുടെ അർത്ഥശൂന്യതയും ഭഗവത് സ്മരണത്തിന്റെ പ്രാധാന്യവുമാണ് ഇതിൽ കവി പ്രധാന വിഷയമാക്കിയിരിക്കുന്നത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്ന ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ് ഭക്താഗ്രഗണ്യനായ പൂന്താനം കാവ്യരചന ആരംഭിക്കുന്നത്. അതിനുശേഷം ഗുരുവന്ദനം ചെയ്യുന്നു. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. എൻ്റെ ഗുരുനാഥൻ എന്നെ എപ്പോഴും തുണയ്ക്കണമേ. മനുഷ്യജന്മത്തിൻ്റെ സാഫല്യമായ മോക്ഷം ലഭിക്കുന്നതിനായി ഭഗവത് നാമങ്ങൾ എപ്പോഴും നാവുകൊണ്ട് ഉച്ചരിക്കാറാകണമേ എന്ന് കവി പ്രാർത്ഥിക്കുന്നു. ഏത് കാര്യവും മംഗളമായി കലാശിക്കണമെങ്കിൽ ഗുരുവിൻ്റെ അനുഗ്രഹം അത്യാവശ്യമാണ് എന്ന ചിന്തയിൽ നിന്നുമാണ് കവി ഇപ്രകാരം ഗുരുവിനെ വന്ദിക്കുന്നത്. ഗു എന്ന ശബ്ദം അന്ധകാരവും രു എന്ന ശബ്ദം അതിൻ്റെ നിരോധവും, അതായത് അജ്ഞാനമാകുന്ന അന്ധകാരത്തെ നിരോധിക്കുന്നവരാണ് ഗുരു. അജ്ഞാനതിമിരാസന്ധ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. പ്രസിദ്ധമായ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥത്തിലേക്ക് വന്നാൽ, അജ്ഞാനമാകുന്ന തിമിരത്താൽ അന്ധനായി തീർന്നവൻ്റെ കണ്ണ് ആരാലാണോ ജ്ഞാനമാകുന്ന സൂചി കൊണ്ട് തുറക്കപ്പെട്ടത്, ആ ഗുരുവിനായി നമസ്കാരം. ഗുരുവിൻ്റെ അനുഗ്രഹം എല്ലാറ്റിനും വേണമെന്നാണ് സാരം. അതുപോലെ തന്നെ ഇഷ്ടദൈവത്തിൻ്റെ നാമം എപ്പോഴും നാവിന്മേൽ കളിയാടണം എന്നതാണ് പ്രാർത്ഥന എന്നും കവി എടുത്തു പറയുന്നു. ഇന്നലെയോളം എന്തെന്നറിഞ്ഞീല, ഇനി നാളെയും എന്തെന്നറിഞ്ഞീല, ഇന്നീ കണ്ട തടിക്ക് വിനാശവും ഇന്ന നേരമെന്നേതും അറിഞ്ഞില്ല. തൻ്റെ മുൻജന്മങ്ങളിൽ താൻ ആരായിരുന്നുവെന്നോ ഇനി വരാൻ പോകുന്ന ജന്മങ്ങളിൽ ആരായിരിക്കുമെന്നോ ഒന്നും തന്നെ ഒരുവനും അറിയുന്നില്ല. പരമമായ സത്യമാണ് കവിയുടെ പ്രസ്താവിക്കുന്നത്. ഭൂതകാലത്തെപ്പറ്റിയോ ഭാവികാലത്തെപ്പറ്റിയോ മനുഷ്യന് യാതൊരു അറിവും ഉണ്ടാകാറില്ല. ഇന്ന് നാം കാണുന്ന നശ്വരമായ ഈ ശരീരം എന്ന് നശിക്കുമെന്നും ആരും അറിയുന്നില്ല. അതായത് ഏത് നേരത്താണ് മരണം സംഭവിക്കുക എന്നതിനെപ്പറ്റിയും എല്ലാവരും അജ്ഞരാണ്. കണ്ടുകണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളികാമുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. നാം നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവൻ അപ്രതീക്ഷിതമായി അപ്രത്യക്ഷപ്പെടുന്നു.
അതായത് മരിച്ചു പോകുന്നു. അങ്ങനെ വരുത്തുന്നത് അങ്ങു തന്നെയാണ്, അതായത് ഈശ്വരൻ. അതുപോലെ തന്നെ ഒരുവന്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ നിയന്ത്രിക്കുന്നതും ദൈവം തന്നെ. ഈശ്വരൻ വിചാരിച്ചാൽ രണ്ടോ നാലോ ദിവസം കൊണ്ട് ഒരുവനെ രാജാവാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരു രാജാവിനെ പെട്ടെന്ന് ഭിക്ഷക്കാരനാക്കാനും സാധിക്കും. കണ്ടാലൊട്ടറിയുന്നു ചിലരിതു, കണ്ടാലും തിരിയാ ചിലർക്കേതുമേ, കണ്ടതൊന്നുമേ സത്യമല്ലെന്നതു മുമ്പേ കണ്ടിട്ടറിയുന്നിതു ചിലർ. മനുജാതിയിൽ തന്നെ പലവിധം മനസ്സിനു വിശേഷമുണ്ടോർക്കണം. മേൽപ്പറഞ്ഞ പരമാർത്ഥങ്ങൾ ചിലരെല്ലാം അനുഭവം കൊണ്ട് അറിയുന്നു. എന്നാൽ ചിലർ ഇതൊന്നും അനുഭവിച്ചാൽ പോലും മനസ്സിലാക്കുന്നില്ല. തത്വജ്ഞാനികളായ കുറച്ചുപേർ മാത്രം ഈ കാണുന്ന പ്രപഞ്ചം ക്ഷണഭങ്കുരമാണെന്നും ശാശ്വതമല്ലെന്നുമുള്ള സത്യം മുൻകൂട്ടി കണ്ടറിയുന്നു. മനുഷ്യരായവരെല്ലാം തന്നെ ഒരുപോലെയുള്ളവരല്ല. അവർ മനഃശക്തിയിൽ പരസ്പരം ഭേദപ്പെട്ടാണ് ഇരിക്കുന്നത്. ചിലർക്ക് വിശേഷതയുള്ള മനസ്സുണ്ടെന്നും നാം ധരിച്ചിരിക്കണം. ചിലർ ബുദ്ധിമാന്മാരായിരിക്കും, ചിലർ മന്ദബുദ്ധികളായിരിക്കും, ചിലർ കഠിനഹൃദയരാണെങ്കിൽ ചിലർ ദയാലുക്കളായിരിക്കും.